മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നവരെ നിങ്ങൾ എന്തിനു തിരഞ്ഞെടുക്കുന്നു എന്നൊരു ചോദ്യം കൂടെയുണ്ട്. വലത് കാല് വെച്ച് കയറിയാലും ഇടത് കാല് വെച്ച് കയറിയാലും അടി ഉറപ്പ് എന്ന് പറയുന്നത് പോലെയാണ് മാധ്യമങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ. കൂറുമാറ്റം എന്നത് അതിൻ്റെ ഒരു റീറ്റെയിൽ മാർക്കറ്റായിരുന്നു ഇന്ത്യ എങ്കിൽ ഇപ്പം അതിൻ്റെ ഹോൾസെയിൽ മാർക്കറ്റായിട്ട് ഇന്ത്യ മാറിയിട്ടുണ്ട്. ഒച്ച വെച്ചാൽ മതി നമ്മളെ നിശബ്ദരാക്കാനായിട്ട്. അത് ആ റൂൾ ഓഫ് നോയ്സ് കൊണ്ട് തന്നെ മാധ്യമങ്ങളെ നിശബ്ദരാക്കാനാണ് ശ്രമിക്കുക. അധികാര കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് ശരിക്കും രാഷ്ട്രീയം മാത്രമല്ല ഞങ്ങളുടെ അനുഭവത്തിൽ. അതായത് മതം, സമുദായം, ഭരണമില്ലാത്ത പാർട്ടികൾ, തീവ്രവാദ ഗ്രൂപ്പുകൾ, ഇവരെല്ലാം അധികാര കേന്ദ്രങ്ങൾ തന്നെയാണ്. അവരെല്ലാം ഏതെങ്കിലും തരത്തിലുള്ള അധികാരം മാധ്യമങ്ങളുടെ മേൽ പ്രയോഗിക്കാൻ താല്പര്യപ്പെടുന്നവരുമാണ്. ഒരുപക്ഷെ അവരുടെ ശക്തി പരീക്ഷിക്കാനുള്ള ഒരു ഇടമായി അടുത്ത കാലത്ത് അവർ കണ്ടെത്തിയിരിക്കുന്നത് മാധ്യമങ്ങളാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അവരുടെ ശക്തിയെക്കുറിച്ച് അവർക്ക് വലിയ ബോധ്യമാണ്. ആ ശക്തി മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തണമെന്നുള്ള ത്വര അവർക്ക് കാര്യമായിട്ട് ഉണ്ട് താനും. ഇപ്പം അതിനുവേണ്ടി അവർ ഉപകരണങ്ങളാക്കുന്നത് സമാന്തര മാധ്യമങ്ങളാണ്. പാർട്ടിയുടെ മാധ്യമങ്ങളുണ്ട്, അതുപോലെ തന്നെ സാമൂഹിക മാധ്യമങ്ങളുണ്ട്. എല്ലായിടത്തും ഒരു വൺ വേ കമ്മ്യൂണിക്കേഷൻ മാത്രമാണ് അവരുദ്ദേശിക്കുന്നത്. ഇപ്പോൾ പ്രധാനമന്ത്രി തന്നെ ഞങ്ങൾ മാധ്യമ പ്രവർത്തകരോടോ ജനങ്ങളോടോ എന്തെങ്കിലും സംസ നേരിട്ട് സംസാരിക്കാനും ചോദ്യങ്ങൾ നേരിടാനുമല്ല തയ്യാറാവുന്നത്. ഒരുപക്ഷെ കേരളത്തിലെ ഭരണാധികാരികളും ചോദ്യങ്ങളെ അത്രയ്ക്ക് നേരിടാൻ താല്പര്യം കാണിക്കുന്നില്ല. അതിന് പകരം അവരുണ്ടാക്കിയ വൺ വേ കമ്മ്യൂണിക്കേഷനുണ്ട്. ഇപ്പോൾ മൻ കി ബാത്ത് എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് നമ്മൾ റേഡിയോയെക്കുറിച്ച് പറയുന്നത് പോലെ ഞങ്ങളിങ്ങനെ പറയും, നിങ്ങൾ കേട്ടോണം, തിരിച്ചൊന്നും ചോദിക്കാൻ കഴിയില്ല എന്നതാണ് ഈ വൺ വേ കമ്മ്യൂണിക്കേഷൻ്റെ പ്രത്യേകത. മുമ്പൊക്കെ ഒരു മാധ്യമ സ്ഥാപനത്തിന്, ഒരു മാധ്യമ പ്രവർത്തകന് ഈ രാഷ്ട്രീയ നേതാക്കളുടെ ഉയർച്ചയിൽ ഒരു വലിയ സ്വാധീനതയുണ്ടായിരുന്നു. ഇപ്പോൾ അവർക്ക് മറ്റു മാധ്യമങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവരുടെ ഒരു വിചാരമുണ്ട്, ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ ഒരു ആംപ്ലിഫയർ ആയിട്ട് നിൽക്കാൻ അല്ലെങ്കിൽ പിന്നെ നിങ്ങളെ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്നാണ്. ഞാനോടൊരു പാർട്ടിയുടെ നേതാവാണെന്നുണ്ടെങ്കിൽ എൻ്റെ പാർട്ടിയുടെയും എൻ്റെയും ആംപ്ലിഫയർ ആയിട്ട് നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ ശരി, അതല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളെ പരീക്ഷിക്കും എന്നാണ് അവർ നൽകുന്ന ഒരു സന്ദേശം. അപ്പം തർക്കിക്കാൻ മാത്രമാണ് അവർക്ക് മാധ്യമങ്ങളെ വേണ്ടത്. പലപ്പോഴും ഒരു യുദ്ധത്തിൽ കാണിക്കുന്ന ധാർമ്മികത പോലും അവർ ഈ രാഷ്ട്രീയ യുദ്ധത്തിൽ കാണിക്കാറില്ല. ഞങ്ങളുടെ തർക്കങ്ങളുമൊക്കെ നിങ്ങൾ നിങ്ങൾ കാണുന്നതാണ്. അപ്പം അവരുടെ മുൻവിധിയും അവരുടെ വിശ്വാസവും അവരുടെ രാഷ്ട്രീയവും അവരുടെ തോന്നിയാസവും അതിനൊപ്പം നിൽക്കുന്ന ആളുകളെ, അതിനൊപ്പം നിൽക്കുന്ന മാധ്യമങ്ങളെ മതി എന്നതാണ് അവരുടെ നിലപാട്. ഇപ്പോൾ ഈ അടുത്ത ദിവസം മരിച്ച ഫാലി എസ് നരിമാൻ, അദ്ദേഹം എഴുതിയ ഒരു ഡെമോക്രസിയെക്കുറിച്ച്, ജനാധിപത്യത്തെക്കുറിച്ചുള്ള ഒരു ലേഖനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഈ of the people, by the people, for the people എന്നൊക്കെ പറയുന്നതിനകത്ത് ഈ ഓഫ് the people എന്ന് പറയുന്നത് എല്ലാവരും അടുത്ത കാലത്തായിട്ട് അങ്ങ് മറന്നുപോയി. അത് നമ്മളിൽ നിന്ന് തന്നെ ഉണ്ടാവുന്നതാണ് ഭരണകൂടം, നമ്മളുടെ തന്നെ പ്രതിനിധികളാണ് എന്നത് അവർ വേറൊരു ഭരണവർഗമായിട്ട് മാറി നിൽക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ജനാധിപത്യം, ഈ ഓഫ് the people എന്നുള്ളത് പൂർണ്ണമായിട്ടും democracy is actually dispensed with in democracy എന്നുള്ളതാണ്. ആ ജന people are dispensed with in democracy എന്നാണ്. അപ്പം പീപ്പിൾ എന്ന് പറയുന്നത് ഇല്ല. അപ്പോൾ അതിൻ്റെ പ്രശ്നം വരുന്നത് ഇതൊരു പ്രതിച്ഛായ പ്രസരണ വൈദഗ്ധ്യവും ഒരു ഇവന്റ് മാനേജ്മെന്റും ഒക്കെ ആയിട്ട് മാറി ഈ രാഷ്ട്രീയം എന്നുകൊണ്ട്. ഇപ്പൊ പല പല രാഷ്ട്രീയ നേതാക്കളുടെയും ഭാവം തന്നെ കണ്ടാൽ നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് പിടിക്കൂ എന്ന് പറയുന്ന ഒരു ഗെയിം കളിക്കുന്നത് പോലെയാണ് പലപ്പോഴും തോന്നുക. അപ്പോൾ ഈ ഈ രാജ്യത്തിൻ്റെ ഒരു അവസ്ഥയെക്കുറിച്ചിട്ട് നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. കാരണം ഈ പീറ്റർ ഓബി എന്ന് പറയുന്ന നൈജീരിയയിലെ പ്രശസ്തനായ ഒരു ഗവർണറൊക്കെ ആയിരുന്ന ഒരു രാഷ്ട്രീയക്കാരനുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ഏതെങ്കിലും ഒരു രാജ്യത്ത് അവിടുത്തെ വ്യവസായ പ്രമുഖർ അവിടുത്തെ രാ വ്യവസായ പ്രമുഖരേക്കാൾ ധനികരാണ് അവിടുത്തെ രാഷ്ട്രീയക്കാർ എങ്കിൽ ആ രാജ്യം പുരോഗതി പ്രാപിക്കില്ല എന്ന് പറയുന്നുണ്ട്. തന്നെയുമല്ല, അവിടുത്തെ വ്യവസായ സംരംഭകരെക്കാൾ റിച്ചാണ് അവരെ, സമ്പന്നരാണ് രാഷ്ട്രീയക്കാരെങ്കിൽ അവിടെ ദാരിദ്ര്യം മാത്രമേ ഉൽപ്പാദിപ്പിക്കപ്പെടൂ എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി, നമ്മളീ പറഞ്ഞ വലിയ പേര് പറയുന്ന വലിയ വ്യവസായികളാണോ അതോ അവരെക്കാൾ സമ്പന്നരായിട്ടുള്ളത് നമ്മുടെ ഭരണവർഗമാണോ എന്നത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാവും. അപ്പം ഇത്തരം സാഹചര്യങ്ങളുടെ ഒരു സമ്മർദ്ദത്തിലാണ് മാധ്യമങ്ങളിവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഒരു പോലീസ് സ്റ്റേഷൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലത് കാല് വെച്ച് കയറിയാലും ഇടത് കാല് വെച്ച് കയറിയാലും അടി ഉറപ്പ് എന്ന് പറയുന്നത് പോലെയാണ് മാധ്യമങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഓരോ കാര്യത്തിലും മാധ്യമങ്ങളെ പ്രതിക്കൂട്ടിൽ നിന്ന് വിസ്തരിക്കാൻ ഇവരിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അതിനിടയിലും നമ്മൾ ആലോചിക്കേണ്ടത് കേരളത്തിലെ മാധ്യമങ്ങളും നമ്മുടെ ദേശീയ തലത്തിലുള്ള മാധ്യമങ്ങളും ഒന്നുപോലെയാണ് എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. ഇപ്പം വിനുവും രാജഗോപാലും ഒക്കെ ഇവിടെ പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ കുറച്ചുകൂടി വ്യക്തമാണത്. കേരളത്തിലെ കേരളത്തിലെ മാധ്യമങ്ങൾ അതിന് കഴിയുന്നത് പോലെ ഇത്തരം പ്രവണതകളെ ചെറുത്ത് നിൽക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇപ്പം ദേശീയ തലത്തിൽ ഉയർന്നു വന്ന ഇപ്പം മണിപ്പൂർ പോലത്തെ ഒരു വളരെ നമ്മുടെ എല്ലാ മാനുഷിക അംശങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ടുള്ള വലിയ കലാപം അവിടെ നടക്കുന്നത്, ഗുസ്തി ഫെഡറേഷനിലെ എല്ലാ ഗുസ്തി താരങ്ങളും വന്ന് അവിടെ നമ്മളുടെ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ നടത്തിയത്, ലൈംഗിക ചൂഷണം ഉൾപ്പെടെ ഇപ്പോൾ നടക്കുന്ന കർഷക സമരം, ഇതൊക്കെ ഏത് ദേശീയ മാധ്യമമാണ് എടുത്തു എടുത്തു കാട്ടുകയും അതിനെതിരെ പ്രതിക്കൂട്ടിൽ ഈ കേന്ദ്ര സർക്കാരിനെ നിർത്തുകയും ചെയ്തത്? പക്ഷേ മലയാളത്തിലെ മാധ്യമങ്ങൾ നമുക്ക് എന്തും അഭിമാനപൂർവ്വം പറയാം, ഈ പറഞ്ഞ വിഷയങ്ങളെല്ലാം കൃത്യമായി ജനങ്ങളിൽ എത്തിക്കുന്നതിന് മുൻകൈ എടുത്തിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പം സംസ്ഥാനത്താണെങ്കിൽ പിണറായി സർക്കാരിനോട്, അത് പിണറായി സർക്കാരായതുകൊണ്ടല്ല, ഏത് സർക്കാരായാലും ഒരു മയവും കാണിക്കാതെയാണ് മാധ്യമങ്ങൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ ഈ സർക്കാരിൻ്റെ കാര്യം മാത്രമല്ല, ഇപ്പം സുധാകരനും സതീശനും തമ്മിൽ അവർ ഏകോദര സഹോദരന്മാരായതുകൊണ്ട് മൈക്കിന് മൈക്കിന് മുമ്പിൽ വെച്ച് അവർ മലയാള ഭാഷയുടെ മാതക ഭംഗി പങ്കിട്ടപ്പോൾ അത് നമ്മൾ അവർ പറയേണ്ടതുപോലെ തന്നെ അവരുടെ അവരുടെ ഡിനയിലല്ല, അത് എന്താണ് സംഭവിച്ചതെന്നുള്ള തരത്തിൽ തന്നെയാണ് നമ്മളത് റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ഇവിടുത്തെ മുഖ്യമന്ത്രി പലപ്പോഴും ചോദിക്കാറുണ്ട്, പ്രതിപക്ഷം പറയുന്നത് അതേപടി കൊടുക്കുകയാണ് പലപ്പോഴും ഇവിടുത്തെ മാധ്യമങ്ങളിൽ നിന്ന്. പക്ഷേ ഈ മുഖ്യമന്ത്രിയുടെ പാർട്ടി പ്രതിപക്ഷത്തിരുന്നപ്പോഴും ഇത് തന്നെയാണ് മാധ്യമങ്ങൾ ചെയ്തിരുന്നത് എന്ന് അദ്ദേഹം പലപ്പോഴും ഓർക്കാതെ പോവുകയാണ്. ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ പലപ്പോഴും ഇരവാദം ഉന്നയിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഞങ്ങളെ വേട്ടയാടുകയാണ്, രാഷ്ട്രീയത്തിൻ്റെ ആളുകൾ ഞങ്ങളുടെ പാർട്ടിയെ വേട്ടയാടുന്നു എന്ന് പറയുന്നത്, നിങ്ങൾ വിചാരണ ചെയ്യുന്നു എന്നൊക്കെ പറയാം. ഈ വേട്ടയാടുക എന്ന് പറഞ്ഞാൽ തന്നെ കൂടുതൽ ശക്തിയുള്ളവർ ശക്തിഹീനയായ ഒന്നിനെയാണ് വേട്ടയാടുക. അല്ലാതെ ഞങ്ങൾ ഈ കേവലം ഒരു മാധ്യമം അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തകൻ എങ്ങനെയാണ് ഇത്രയും അധികാരവും ഇത്രയും വലിയ സമ്പത്തും ആൾ സ്വാധീനവും ഉള്ളവർക്ക് ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ഭരണകൂടത്തെ എങ്ങനെയാണ് വേട്ടയാ വേട്ടയാടുക? അവർക്ക് വേണ്ടത് എന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ എതിർപക്ഷത്തിൻ്റെ സർവനാശമാണ്. പണ്ടൊക്കെ നെഹ്റുവിൻ്റെ കാലത്തൊക്കെ നെഹ്റു തന്നെ പറയുമായിരുന്നു, എനിക്കൊരു നല്ല പ്രതിപക്ഷം, അൻപത്തിയൊന്ന് അൻപത്തിരണ്ട് കാലത്ത് അദ്ദേഹം തെരഞ്ഞെടുപ്പിന് നിൽക്കുമ്പോൾ തന്നെ പറയും എനിക്കൊരു നല്ല പ്രതിപക്ഷം വേണം എന്നാണ് പറയുക. ഇപ്പോഴങ്ങനെയല്ല, പ്രതിപക്ഷത്തിൻ്റെ സർവനാശം എന്നതാണ് ഭരണപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അത് അത് അപ്പോൾ അതിനാ ഉന്മൂലനത്തിന് കൂട്ടു നിൽക്കാനാണ് അവർക്ക് മാധ്യമങ്ങളെ ആവശ്യമുള്ളത്. അങ്ങനെയുള്ള ഒരു ഉന്മൂലനത്തിന് കൂട്ടു നിന്നില്ലെന്നുണ്ടെങ്കിൽ മാധ്യമങ്ങൾക്ക് എന്ത് സംഭവിക്കാം എന്നതിൻ്റെ ഉദാഹരണങ്ങളാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഏതെല്ലാം തരത്തിലുള്ള അധാർമിക പ്രവണതകളാണ് നമ്മുടെ മുമ്പിൽ ഉള്ളതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾ ആരെങ്കിലും ഇതിനെതിരെ ശബ്ദമുയർത്തണമെന്ന് തോന്നിയിട്ട് തന്നെ ചെയ്തിട്ടുണ്ടോ? ഇപ്പം നമ്മുടെ കൂറുമാറ്റം എന്നത് അതിൻ്റെ ഒരു റീറ്റെയിൽ മാർക്കറ്റായിരുന്നു ഇന്ത്യ എങ്കിൽ ഇപ്പം അതിൻ്റെ ഹോൾസെയിൽ മാർക്കറ്റായിട്ട് ഇന്ത്യ മാറിയിട്ടുണ്ട്. ഏതെല്ലാം തരത്തിലുള്ള മോറൽ ജഡ്ജ്മെൻ്റാണ് നമ്മുടെ ഭരണാധികാരികൾ നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത്. ഇപ്പം മഹാത്മാഗാന്ധിക്ക്, അദ്ദേഹം രാഷ്ട്രപിതാവായിരിക്കുന്ന മഹാത്മാഗാന്ധിക്ക് അദ്ദേഹത്തിന് വെജിറ്റേറിയൻ ആയിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന് ബ്രഹ്മചര്യം പാലിച്ചിരുന്ന ഒരാളാണ്. പക്ഷെ അദ്ദേഹം വെജിറ്റേറിയൻ ആയതുകൊണ്ട്, അദ്ദേഹം ബ്രഹ്മചാരി ആയതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഇവിടെ വെജിറ്റേറിയനിസമോ ബ്രഹ്മ ബ്രഹ്മചര്യമോ ഇന്ത്യയിലെ ആളുകൾക്ക് മേൽ അടിച്ചേൽപ്പിക്കണമെന്ന് അദ്ദേഹം ചിന്തിച്ചോ? അത് ഏതെങ്കിലും മാർഗനിർദ്ദേശക തത്വത്തിലോ ഭരണഘടനയിലോ എഴുതി വെക്കണമെന്ന് ഒരു വാശി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ തീരുമാനം മാത്രമായിരുന്നു. അത് ഒരു ജനതയുടെ മുകളിലുള്ള ഒരു മോറൽ ജഡ്ജ്മെൻ്റായിട്ട് അദ്ദേഹം കൊണ്ടുവരാൻ ഒരിക്കലും ശ്രമിച്ചില്ല. ഇപ്പോൾ ഭരണഘടനയുടെ ശില്പിയായ അംബേദ്കർ അദ്ദേഹം ബുദ്ധിസ്റ്റായിരുന്നു. ഏതെങ്കിലും തരത്തിൽ ഇന്ത്യൻ ഭരണഘടനയിൽ ബുദ്ധിസ്റ്റ് ചാരിറ്റി കൊണ്ടുവരണമെന്ന് അദ്ദേഹം അദ്ദേഹം നിർബന്ധം പിടിച്ചോ? ഇല്ല. അത് നൂറ് ശതമാനം അവരുടെ അവരുടെ വിശ്വാസങ്ങൾ അവർ ഈ രാഷ്ട്രീയത്തിൽ നിന്നും ജനതയിൽ നിന്നും ഒക്കെ മാറ്റിപ്പിടിച്ചവരാണ്. ഇപ്പോൾ പക്ഷെ അങ്ങനെയല്ല. നമ്മളുടെ മതമായാലും വിശ്വാസമായാലും നമ്മുടെ രാഷ്ട്രീയമാണേലും നിങ്ങളെല്ലാം ഏറ്റെടുത്തു കൊള്ളണം, അതല്ലെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടി വരും, ജനങ്ങളായാലും മാധ്യമങ്ങളായാലും എന്ന നിലപാടിലേക്ക് നമ്മൾ മാറുകയാണ്. ഇപ്പോൾ ഒരു രാഷ്ട്രീയ പ്രതിയോഗി എന്നതിനപ്പുറത്ത് നിഗ്രഹിക്കപ്പെടേണ്ട ഒരു ശത്രു എന്ന നിലയിലേക്കാണ് പ്രതിപക്ഷത്തെ ഭരണകൂടങ്ങൾ ഇപ്പോൾ കാണുന്നത്. അതിന് അവർക്ക് കുട പിടിച്ചു കൊടുക്കുന്ന തരത്തിലാണ് സൈബർ പോരാളികൾ. ഞങ്ങളെല്ലാം ഏതെങ്കിലും തരത്തിൽ ഈ സൈബർ പോരാളികൾക്ക് ഇരയാകാറുണ്ട്. അവരെ പല പേരിൽ നിങ്ങൾ എന്താണ് സംഘി കമ്മി എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് പല പേരുകളിലൊക്കെ വിളിക്കാറുണ്ട്. അവർ അവർ ചെയ്യുന്നത് എന്താണ്? ഇപ്പോൾ നേതാക്കൾക്ക് അവരുടേതായിട്ടുള്ള വലിയൊരു ഫോളോയിങ് ഉണ്ട്, ട്വിറ്ററിലാണേലും ഫേസ്ബുക്കിലാണേലും എവിടെയാണെങ്കിലും. അവർ ആ ഡിജിറ്റൽ പോപ്പുലേഷൻ വെച്ചുകൊണ്ട് അവർ പ്രൊഫഷണലായിട്ടുള്ള ജേർണലിസ്റ്റുകളെ ഡീജലിറ്റിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഒരു നോബൽ സമ്മാനം കിട്ടിയ മരിയ റസ, മാധ്യമ പ്രവർത്തനത്തിന് നോബൽ സമ്മാനം കിട്ടിയ മരിയ റസ ഫിലിപ്പീൻസ് എന്നുള്ള അവർ അവർ കോട്ട് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, ഇത് ഫ്രീഡം ഓഫ് സ്പീച്ചും വേഴ്സസ് ഫ്രീഡം ഓഫ് റീച്ച് ആണെന്നും. കാരണം റീച്ച് എന്ന് പറഞ്ഞാൽ അവർ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ ആപ്പുകളിലൂടെ അവർ അവരുടെ നുണ, അവർ നുണയെന്ന് നമ്മൾ പറയേണ്ട കാര്യങ്ങൾ, അതായത് അവരുടെ വേർഷൻ ഓഫ് ട്രൂത്ത്, അവർക്ക് മാത്രം അറിയാവുന്ന, അവർ സത്യമറിഞ്ഞ് വിശ്വസിക്കുന്ന ഈ പറഞ്ഞ നുണകളെല്ലാം അവർ ഈ പറ ഇത് ഇൻ്റർനെറ്റ് അതുകൊണ്ട് നിറച്ചിട്ട് ആ നിറച്ചതിനെതിരെ ഈ സത്യമറിയാവുന്ന നമ്മളെ നിസ്സഹായരാക്കുകയാണ്. റീച്ച് എന്ന് പറയുന്നത് ആ സോഷ്യൽ മീഡിയ ഇവിടെ റീച്ചാണ്. അതായത് ഈ ടെക്നോളജി കമ്പനികളിൽ നിന്ന് നമ്മൾ വിളിക്കുന്ന ഗൂഗിളിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും ഒക്കെ റീച്ചാണ്. അതിൽ അതുപോലെ അവർ ഇത്രയും ഫോളോവേഴ്സുള്ള ഈ പാർട്ടികളും ഭരണ ഭർത്താക്കളും അതിലൊരു നുണ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ സത്യത്തിന് അത്രയും റീച്ച് ഉണ്ടാവില്ല. സത്യം എന്താണ് നീങ്ങി യാത്ര തുടങ്ങുമ്പോൾ തന്നെ അല്ലെങ്കിൽ ചെരുപ്പിടുമ്പോൾ തന്നെ അസത്യം ഒരുപാട് ദൂരം സഞ്ചരിച്ച് കഴിയുമെന്ന് നമ്മൾ പറയാറില്ലേ? അതാണ് freedom of speech versus freedom of reach എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു കണക്ടിവിറ്റി വേഴ്സസ് സെൻസിറ്റിവിറ്റിയാണ് അവിടെ വരുന്നത്. അപ്പോൾ ആ തരത്തിൽ ആ അതിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ സൈബർ പോരാളികളെയും കൂടെ കൂട്ടുപിടിച്ചുകൊണ്ട് അവർ ചെയ്യുന്നത്, അവർ അവർ നിർദ്ദേശിക്കുന്ന ഇതാണ്: ഞങ്ങളെല്ലാം ബാക്കിയുള്ളവരെല്ലാം വസ്തുനിഷ്ഠമായിരിക്കണം, പക്ഷെ ഞങ്ങളെല്ലാം ആത്മനിഷ്ഠമായിട്ട് മാത്രമേ കാര്യങ്ങൾ പറയുള്ളൂ. അവർ അവരെല്ലാം ആത്മനിഷ്ഠം, നിങ്ങളെല്ലാം വസ്തുനിഷ്ഠമായിരിക്കണം. ബാക്കി അപ്പോൾ ഒരു സൈബർ പോരാളികൾ നമ്മുടെ കടമ്മനിട്ടയുടെ വരികൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു കുടം താറുണ്ട്, ഒരു കുറ്റി ചൂലുണ്ട്, പെരുവ നിറയെ തെറിയുണ്ട് എന്നുള്ളതാണ് അവരുടെ അവരുടെ സമ്പാദ്യം. അങ്ങനെയുണ്ടെങ്കിൽ ആരെയും എന്തും ചെയ്യാൻ തയ്യാറായി അങ്ങനെ ഒരു സൈബർ പോരാളികളെ വളർത്തിയെടുത്തിരിക്കുകയാണ് പ്രധാനപ്പെട്ട ഭരണകൂടങ്ങൾ. അവരും ലക്ഷ്യം വയ്ക്കുന്നത് മാധ്യമങ്ങളെയാണ്, അത് മെയിൻ സ്ട്രീം മാധ്യമങ്ങളെ. ഇപ്പോഴും ജനങ്ങൾക്ക് വിശ്വാസമുള്ളത് അവരെയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവരങ്ങനെ മാധ്യമങ്ങളെ ലക്ഷ്യം വയ്ക്കുന്നത്. അപ്പം നിങ്ങളൊന്ന് ആലോചിക്കേണ്ടത്, ഒരു ഈ സെൻസർഷിപ്പ് എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധിയുടെ കാര്യത്തിൽ രാജഗോപാൽ പറഞ്ഞു, ഹരികുമാർ പറഞ്ഞു, ഇന്ദിരാഗാന്ധിയുടെ കാലത്തതുപോലെ സെൻസർഷിപ്പ് എന്നും പറഞ്ഞുള്ള പേരിൽ സെൻസർഷിപ്പ് ഏർപ്പെടുത്തേണ്ട ആവശ്യമൊന്നും ഇപ്പോഴില്ല. ഇപ്പോൾ censorship by noise and ഡിഫമേഷനാണ്. ഒച്ച വെച്ചാൽ മതി നമ്മളെ നിശബ്ദരാക്കാനായിട്ട്. അത് ആ റൂൾ ഓഫ് നോയിസ് കൊണ്ട് തന്നെ മാധ്യമങ്ങളെ നിശബ്ദരാക്കാനാണ് ശ്രമിക്കുക. ഒരു സെൻസർഷിപ്പിന് അല്ലാതെ ഒരു നിയമം കൊണ്ടുവരികയോ മറ്റുള്ളവരുടെ എല്ലാം മുമ്പിൽ കാണിക്കത്തക്ക തരത്തിൽ എന്തെങ്കിലും നിയമ സംഹിത ഉണ്ടാവുകയോ ഒന്നും ആവശ്യമില്ല. Censorship by noise and defamation, അത് അത് മാത്രം മതി മാധ്യമങ്ങളെ നിയന്ത്രിക്കാൻ എന്നുള്ള നിലയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ നിങ്ങളുടെയൊക്കെ ഒരു വിശ്വാസത്തിൽ പ്രവർത്തിക്കുന്ന ഈ മാധ്യമ പ്രവർത്തകർ, മാധ്യമങ്ങളെന്ന് പറയുന്ന ഒരു ഒരു മൈക്രോ മൈനോറിറ്റിയാണ്. നിങ്ങളൊക്കെ തരുന്ന ഭരണഘടന പ്രത്യേകമായ അവകാശങ്ങളൊന്നും ഞങ്ങൾക്ക് തന്നിട്ടില്ല. നിങ്ങളൊക്കെ തന്ന വിശ്വാസം, അതായത് ഇവരൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ഞങ്ങളെ അറിയിക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ തന്നിരിക്കുന്ന ഒരു വിശ്വാസത്തിൻ്റെ മേലാണ് ഞങ്ങളൊക്കെ പ്ര- പ്രവർത്തിക്കുന്നത്. അതൊരു ചെറിയ ചെറിയ ആളുകളാണ് ഞങ്ങൾ. ഒരു വിസിബിലിറ്റി ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപക്ഷെ ഉള്ളതിൽ കൂടുതൽ വലിപ്പം തോന്നുന്നു എന്ന് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരെ തിരഞ്ഞെടുക്കുന്നത് ജനങ്ങളാണ്, നിങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത്. ആ ഈ വാർത്തയുടെ ഉപയോക്താക്കളും പിന്നെ നിങ്ങളാണ്. അപ്പോൾ ഈ മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നവരെ നിങ്ങൾ എന്തിനു തിരഞ്ഞെടുക്കുന്നു എന്നൊരു ചോദ്യം കൂടെയുണ്ട്. മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നവരെ നിങ്ങൾ വീണ്ടും വീണ്ടും തിരഞ്ഞെടുക്കും. പട്ടാളത്തിന് സർവ്വ അധികാരങ്ങളും കൊടുക്കുന്ന ആളുകളെ നിങ്ങൾ അനുകൂലിക്കും. അതിന് അനു അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യും. നിങ്ങൾ അതിനു വേണ്ടിയിട്ട് കൂട്ടം കൂടും. നിങ്ങളുടെ സ്ഥാപിത താല്പര്യങ്ങൾ സ്ഥാ സാധിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വിശ്വാസത്തിന്, നിങ്ങളിപ്പോൾ തന്നെ വിശ്വസിക്കുന്ന ഏതെങ്കിലും കാര്യത്തിന് അത് അനുകൂലമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതൊന്നും പ്രശ്നമല്ല. അപ്പോൾ മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നവരെ തിരഞ്ഞെടുക്കാനും പട്ടാളത്തിന് സർവ്വാധികാരങ്ങളും കൊടുക്കുന്നവരെ അനുകൂലിക്കാനും ഒക്കെ ശ്രമിക്കുന്ന സാധാരണക്കാരായ, രാജഗോപാൽ പറഞ്ഞല്ലോ ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ വെറും ഓഡിയൻസ് അല്ല, ജനാധിപത്യത്തിലെ ഓഫ് the people എന്ന് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്ന ഘടകമാണ്. ആ അവര് അതിൻ്റെ ജനാധിപത്യം അതിൻ്റെ ഒരു ശക്തി കൊണ്ട് മാത്രം അങ്ങ് നിലനിന്നോളും എന്ന് നിങ്ങൾ വിചാരിച്ചാൽ മാധ്യമങ്ങൾക്ക് മാത്രമായി ഒന്നും ഇതിൽ പോലും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ വരും എന്ന് ഓർക്കേണ്ടതുണ്ട്. കാരണം ഈ ജനാധിപത്യം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു എലക്റ്റഡ് ഓട്ടോക്രാറ്റ്സിൻ്റെ ഒരു പറുദീസയായിട്ട് മാറി. ശരിക്കും പറഞ്ഞാൽ എലക്റ്റഡ് ഓട്ടോക്രസിയാണ് ഇപ്പോൾ നടക്കുന്നത്. എല്ലാവരും ഭരിച്ച് എലക്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളത് ശരിയാണ്, സാങ്കേതികമായിട്ട് നമ്മളൊക്കെ തന്നെ തിരഞ്ഞെടുക്കുന്നതാണ്. പക്ഷേ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവരുടെ അനുയായികൾ പോലുമല്ല, നമ്മൾ അവരുടെ എന്താണ് ഒരു അടിമകൾ പോലെയാണ് അവർ കാണുന്നത്. ആ ഒരു ഒരു സംസ്കാരമാണ് വളർന്നു വരുന്നത്. അതുകൊണ്ട് ഈ എലക്റ്റഡ് ഓട്ടോക്രാറ്റ്സിൻ്റെ സമയത്ത് ജനങ്ങൾ ഈ പറഞ്ഞ ജനാധിപത്യ പരിപോഷിപ്പി ജനാധിപത്യത്തെ പരിപോഷിപ്പിക്കാനും മാധ്യമങ്ങൾ അതിനുവേണ്ടി നിൽക്കുന്ന മാധ്യമങ്ങളെ പിന്തുണയ്ക്കുവാനുമുള്ള ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതുണ്ട്. ഇത് ജനാധിപത്യം വെറുതെ വളരില്ല, വെള്ളം ഒഴിച്ചാലേ ജനാധിപത്യം വളരുകയുള്ളൂ. അതിന് എത്രത്തോളം സന്നദ്ധമാകുന്നുണ്ട് എന്ന് ആലോചിക്കേണ്ടതുണ്ട്. അതോ നമ്മൾ നമ്മൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിലോ നമ്മളുടെ മതപരമായ ചായ്വോ സമുദായമോ അത് വെച്ച് മാത്രമാണോ നമ്മൾ മാധ്യമങ്ങളെ പോലും വിലയിരുത്തുന്നത് എന്നതും നിങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. നിങ്ങൾ നിഷ്പക്ഷമായിട്ടാണോ വിലയിരുത്തുന്നത്? നിങ്ങൾ ആത്മനിഷ്ഠമായിട്ട് നിങ്ങളെ കാണുകയും ഞങ്ങളെല്ലാം വസ്തുനിഷ്ഠമായിരിക്കണം. ഞങ്ങളുടെ വസ്തുനിഷ്ഠത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആത്മനിഷ്ഠമായി കാണുന്നതിനോട് യോജിച്ചു പോകണം എന്ന് മാത്രമേ അതിന് അർത്ഥമുള്ളൂ. അതുകൊണ്ട് വിശ്വസനീയമായിട്ടുള്ള വിവരങ്ങൾ അത് മാധ്യമങ്ങളിൽ നിന്ന് കിട്ടുക എന്നുള്ള ഒരു ഒരു അന്തരീക്ഷം, ആ വിശ്വാസ്യത നിലനിർത്തേണ്ടതിൻ്റെ ഏറ്റവും വലിയ ഗുണം കിട്ടുക, നിലനിർത്തിയാൽ ഏറ്റവും വലിയ ഗുണം കിട്ടുക ഈ നിങ്ങൾ വായനക്കാർക്കും അതുപോലെ തന്നെ ഈ പ്രേക്ഷകർക്കും തന്നെയാണ്. അത് ഈ വിശ്വസനീയ വിവരങ്ങളുടെ ഏറ്റവും വലിയ പ്രയോജനം. പലപ്പോഴും ഞങ്ങളൊക്കെ വിമർശിക്കപ്പെടുമ്പോൾ എല്ലാവരും ഇങ്ങനെ പറയും, നിങ്ങൾ മനോരമ എന്ന് പറഞ്ഞ സ്ഥാപനം അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് എന്നുള്ള സ്ഥാപനം, ഇതെല്ലാം ആ ആ സ്ഥാപനത്തിൻ്റെ ഉടമയുടെ പേര് പറഞ്ഞ് ഇതൊരു വലിയ മുതലാളിത്ത സ്ഥാപനം ആണെന്ന നിലയിലൊക്കെയാണ് പലപ്പോഴും അതിനെ വിവക്ഷിക്കപ്പെടുക. പക്ഷെ നിങ്ങളൊന്ന് ഓർക്കേണ്ടതുണ്ട്, ഇത് ഈ പ്രൈവറ്റ് ഓണർഷിപ്പിലുള്ളതാണ് ഈ മാധ്യമ സ്ഥാപനങ്ങൾ എങ്കിലും ഈ മാധ്യമം എന്ന് പറയുന്നത് ഒരു പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അത് ആ പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. ആ പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂഷൻ വഹിക്കുന്ന ഏറ്റവും നിർണായകമായ ഒരു പങ്ക് എന്താണെന്നറിയാതെ ഈ പറഞ്ഞ പ്രൈവറ്റ് ഓണർഷിപ്പിൻ്റെ മാ അടിസ്ഥാനത്തിൽ മാത്രം ഈ മാധ്യമങ്ങളെ പഴിക്കാൻ നിങ്ങൾ മുന്നിൽ നിൽക്കരുത്. അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ കരുവായാലും ഒരു സമുദായത്തിൻ്റെയോ മതത്തിൻ്റെയോ പേരിലായാലും അത് നിങ്ങളൊന്ന് ആലോചിക്കേണ്ടതാണ്. അവസാനം നിഷേധിക്കപ്പെടുന്നത് സ്വാതന്ത്ര്യമായാലും എന്തായാലും വിവരങ്ങളായാലും കൃത്യമായ വിവരങ്ങളായാലും സത്യമായാലും നിഷേധിക്കപ്പെടുന്നത് നിങ്ങൾക്ക് തന്നെ ആയിരിക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇത് ഈ പബ്ലിക്, ഇതൊരു പ്രൈവറ്റ് ഓണർഷിപ്പിലുള്ള സ്ഥാപനങ്ങളാണെങ്കിൽ പോലും ഇതൊരു പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെന്ന് വിചാരിച്ച് ഞങ്ങൾക്ക് ശക്തി പകരാനുള്ള സംരംഭങ്ങളിൽ നിങ്ങളും ഉണ്ടാവണം. അല്ലെങ്കിൽ ഈ ഭരണകൂടങ്ങൾ ഇനിയും ഇത് നമുക്ക് ആരെയും പേടിക്കണ്ട എന്നുള്ളൊരു അവസ്ഥയിലേക്ക് പിന്നെ മാറുന്ന ഭരണകൂടങ്ങൾ ഇനി എന്തൊക്കെ ചെയ്യുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഞങ്ങളൊക്കെ ഇത്രയും ജാഗ്രതയോടെ ഇത്രയും മാധ്യമങ്ങൾ ഇത്രയും ഓരോ ദിവസവും റിപ്പോർട്ട് ചെയ്യുകയും വിശകലനം ചെയ്യുകയും ചർച്ച ചെയ്യുകയും എല്ലാം ചെയ്തിട്ടും ഇവർക്ക് ഇതൊക്കെ ചെയ് എന്തൊക്കെ ചെയ്യാനുള്ള ധൈര്യമുണ്ടെന്ന് നിങ്ങൾ ഓരോ ദിവസവും കാണുന്നതാണ്. അപ്പോൾ ഞങ്ങൾ പലപ്പോഴും നമ്മൾ പറയില്ലേ, മുകളിൽ ഒരാളുണ്ട് എന്നുള്ള ചിന്ത കൊണ്ട് പല കാര്യങ്ങളിൽ നിന്നും നമ്മൾ പിന്തിരിയുന്നു. അപ്പോൾ ഈ മുകളിൽ ഒരാളല്ലെങ്കിലും കൂടെ ഇങ്ങനെ നോക്കുന്ന കുറച്ച് കണ്ണുകളുണ്ട് എന്നുള്ള ചിന്ത കൂടി ഇല്ലെങ്കിൽ ഇവരെന്തൊക്കെ തന്നെ ചെയ്യില്ല എന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. ആ അങ്ങനെ ഓർത്തെങ്കിലും ഈ മാധ്യമങ്ങളെ പഴിക്കാതെ കൂടെ നിൽക്കാൻ നിങ്ങളുണ്ടാവണം.